നിഖിൽ കണ്ടെത്തിയിരിക്കുന്നത് വലിയ ഒരു വിഷയം തന്നെയാണ്. അതായത് ഒരു സ്വകാര്യവൽക്കരണ നീക്കം എന്നുള്ളത്, അത് എന്തിനാണ് സർക്കാർ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് നീങ്ങുന്നത്? ഈ ആദിവാസി വിഭാഗത്തിന് മാത്രമായി ഈ വാങ്ങിയ ഭൂമി ഇത്തരത്തിൽ കൈമാറുന്നത് കൊണ്ടുള്ള ഉദ്ദേശം, ലക്ഷ്യം എന്താണ്?
ആ തീർച്ചയായും അത്തരം സംശയം തന്നെയാണ് ആറളം ഫാമിലുള്ള ആളുകൾ ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. കാരണം സർക്കാർ തലത്തിൽ തന്നെ ഇടപെട്ട് ഫാം കോർപ്പറേഷനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നിരിക്കെ എന്തിനു വേണ്ടിയാണ് ഇത് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി ഇങ്ങനെ സ്വകാര്യ വ്യക്തികൾക്കോ സ്വകാര്യ സംരംഭങ്ങൾക്കോ നൽകുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാൽപ്പത്തിയൊൻപത് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപ ചെലവാക്കി ആദിവാസി പുനരധിവാസത്തിന് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്ന പേരിൽ കേന്ദ്ര സർക്കാരിൽ നിന്നാണ് സംസ്ഥാന പട്ടികവർഗ വകുപ്പ് ഈ ഭൂമി വാങ്ങുന്നത്. അങ്ങനെ വാങ്ങിയ ഭൂമി സ്വാഭാവികമായും ഉപയോഗിക്കേണ്ടത് ഈ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. അത് പാലിക്കപ്പെടുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യം പ്രസക്തമാകുന്നതും. അതിനപ്പുറത്തേക്ക് ഈ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുന്ന സമയത്തുണ്ടാകാൻ പോകുന്ന ഭാവിയിൽ ഈ ആറളം ഫാമിലെ ഭൂമി അത് ആർക്കാണോ അർഹതപ്പെട്ടത് അവർക്ക് ലഭിക്കാതെ പോകും എന്ന ആശങ്കയാണ് ഏറ്റവും ശക്തമായി നിൽക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം, നിലവിൽ തന്നെ ഈ ആറളം ഫാമിൽ മനുഷ്യർക്ക് അധിവസിക്കാൻ കൊടുത്തിരിക്കുന്ന മേഖല എന്ന് പറയുന്നത് കാട്ടാനകൾ വിഹരിക്കുന്ന അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന പാറപ്പുറങ്ങൾ ഉൾപ്പെട്ട വലിയ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഫലം കൃഷി ചെയ്തോ മറ്റോ ഉണ്ടാക്കിയെടുക്കാൻ സാധ്യതയില്ലാത്ത ഭൂമിയാണ്. അവിടെയാണ് ഈ ആദിവാസി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതേസമയം ഈ ഫാമിന്റെ ഭാഗമായ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി വരുന്ന ഫലഭൂയിഷ്ടമായ സ്ഥലമുണ്ട്, പ്രദേശമുണ്ട്. ആ പ്രദേശമാണ് ആറളം ഫാം എന്ന പേരിൽ നിലനിർത്തിയിരിക്കുന്നത്. കാലാകാലങ്ങളായി പല തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തിയിട്ട് പോലും ആറളം ഫാമിനെ ഈ മൂവായിരത്തി അഞ്ഞൂറോളം ഏക്കർ ഭൂമി സ്വന്തമായി കയ്യിലുണ്ടായിട്ട് പോലും ആറളം ഫാമിനെ ലാഭകരമായ രീതിയിലേക്ക് കൊണ്ടുപോകുന്നതിനോ ഫലപ്രദമായി ഇത്രയും ഭൂമിയെ ഉപയോഗപ്പെടുത്തുന്നതിനോ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സാധിക്കാതെ വന്നതോടുകൂടി തന്നെ അവിടെ പ്രതിസന്ധിയിലായത് അവിടെ അവിടുത്തെ തൊഴിലും അല്ലെങ്കിൽ അവിടുത്തെ ജീവിത സാഹചര്യങ്ങളും ഒക്കെ അനുകൂലമാകുമെന്ന് കരുതിയ ആദിവാസികൾക്കാണ്. ആ സാഹചര്യം ഇപ്പോഴും തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് നൽകാനുള്ള ഒരു നീക്കം നടക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി ഇത്തരത്തിൽ നൽകാനാണ് തീരുമാനം. അതിൽ അറുന്നൂറ്റി അൻപത്തഞ്ച് ഏക്കർ ഭൂമി നിലവിൽ തന്നെ മൂന്ന് കമ്പനികൾക്കായി നൽകിക്കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് ഈ കമ്പനികൾക്ക് ഇങ്ങനെ ഭൂമി മുറിച്ചു നൽകുമ്പോൾ അതും നൂറ് ഏക്കർ, അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ഏക്കർ എന്നൊക്കെ ഉള്ള കണക്കിൽ വലിയ ഭൂമിയാണ്, വലിയ അളവ് ഭൂമിയാണ് ഇത്തരത്തിൽ സ്വകാര്യ സംരംഭകർക്ക് അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികൾക്ക് നൽകുന്നത്. അങ്ങനെ നൽകുന്ന ഇടത്ത് കൃഷി നടത്തുന്നു അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നു, കൃഷി അല്ലെങ്കിൽ ഫാം, അതല്ലെങ്കിൽ ഈ മരം നട്ടുപിടിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നു. ദീർഘകാല അടിസ്ഥാനത്തിലാണ് ഈ ഭൂമി പാട്ടത്തിന് നൽകുന്നത്. പത്ത് മുതൽ മുപ്പത് വർഷം വരെ ദൈർഘ്യമുള്ളതാണ് ഈ കരാർ കാലാവധി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാ ഈ കരാറിൽ നിന്ന് ഫാമിനുള്ള ലാഭം അത് ഈ സ്വകാര്യ വ്യക്തികൾക്കോ സംരംഭങ്ങൾക്കോ ഈ ഫാമിൽ ഈ പറയുന്നത് പോലെ ബൊട്ടാണിക്കൽ ഗാർഡനോ കൃഷികളോ ഒക്കെ നടത്തി കിട്ടുന്ന ലാഭത്തിന്റെ ഒരു നിശ്ചിത വിഹിതം അത് കരാറിൽ പറഞ്ഞിട്ടുണ്ട്. അത് രണ്ട് മുതൽ അഞ്ച് വർഷത്തേക്ക് ഇത്ര ശതമാനം, പത്ത് വർഷം വരെ ഇത്ര ശതമാനം, മുപ്പതാമത്തെ വർഷം ഇത്ര ശതമാനം എന്ന രീതിയിൽ കരാറുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ലാഭവിഹിതത്തിന്റെ ശതമാനം എന്ന് പറയുമ്പോൾ ഈ ഫാമിൽ കൃഷി ചെയ്ത ഒന്നാമത്തെ കാര്യം ആദ്യഘട്ടങ്ങളിലൊന്നും വലിയ ലാഭം ഇതിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെയെങ്കിൽ വളരെ തുച്ഛമായ ഒരു പണം മാത്രമാണ് ഫാമിന് ലഭിക്കാൻ പോകുന്നത്. ഇനി ദീർഘകാലത്തേക്ക് നോക്കിയാൽ ഈ മരത്തടിയൊക്കെ നട്ട് തടികൾ നട്ടുപിടിപ്പിച്ച് അത് മുറിച്ച് മാറ്റി അതിൽ നിന്ന് വരുമാനം കിട്ടുന്ന ഒരു സാഹചര്യമാണ് മുന്നിൽ കാണുന്നതെങ്കിൽ ഒരു പക്ഷേ പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് ശേഷമാണ് അത്തരത്തിൽ നടുന്ന മരങ്ങൾ അതിൽ നിന്നൊരു വരുമാനം ലഭിക്കുക. ആ വരുമാനം എത്രയെന്ന് ഈ സ്വകാര്യ കമ്പനി അവർക്ക് ലാഭം കിട്ടിയതിന് ശേഷം അതിൻ്റെ നിശ്ചിത ശതമാനം പതിനഞ്ച് ശതമാനമോ ഇരുപത് ഇരുപത് ശതമാനമോ കരാറിലെ നിബന്ധനകൾ അനുസരിച്ച് ഫാം കോർപ്പറേഷൻ നൽകണമെന്നുള്ളതാണ്. അപ്പോൾ ഈ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ഏക്കർ ഭൂമിയൊക്കെ സ്വകാര്യ വ്യക്തിക്ക് നൽകിയിട്ട് വളരെ തുച്ഛമായ പണം മാത്രം പ്രതിഫലമായി ലഭിക്കുന്നു.
ശരി നിഖിൽ, ഏറെ ഗുരുതരമായ കാര്യം തന്നെയാണ് നിഖിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.
അത് മുപ്പത്
kannur ആറളം ഫാമിൽ സ്വകാര്യവൽക്കരണ നീക്കം ശക്തം എന്നുള്ളതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി സ്വകാര്യ സംരംഭകർക്ക് നൽകാനാണ് ഒരു നീക്കമുണ്ടാകുന്നത്. അൻപത് കോടിയോളം രൂപ മുടക്കി ആദിവാസി വിഭാഗത്തിന് മാത്രമായി വാങ്ങിയ ഭൂമിയാണ് ഇത്തരത്തിൽ കൈമാറുന്നത്.